amayizhanjan തോട്ടിലെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം നഗരസഭയുടെ പ്രത്യേക കൗൺസിൽ യോഗം ഇന്ന് ചേരും. മരിച്ച ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം നൽകുന്നതിനായി വിവിധ പദ്ധതികൾക്കും കൗൺസിൽ രൂപം നൽകും. പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ കൗൺസിൽ യോഗം പ്രക്ഷുബ്ധമാകുമെന്നുറപ്പാണ്. റിനുസീത, കാര്യങ്ങൾ നടക്കുമോ അതോ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടയിൽ മുങ്ങിപ്പോകുമോ?
അരുൺകുമാർ, നിലവിൽ amayizhanjan തോട്ടിൽ അകപ്പെട്ട് മരണപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് സഹായം നൽകുക എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേക കൗൺസിൽ യോഗത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ പ്രതിപക്ഷ കക്ഷികളുമായി സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞത് ആ ഒരു തീരുമാനത്തിൽ സന്തോഷമേയുള്ളൂ. ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ സഹായം എന്താണോ അത് ജോയിയുടെ കുടുംബത്തിന് നൽകണമെന്നുള്ളതാണ്. അതിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നുള്ളതും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം ഈ amayizhanjan തോട്ടിലെ മാലിന്യം അടിക്കടി കുന്നുകൂടുന്നൊരു സാഹചര്യമുണ്ട്. ഇത് മാറ്റുന്നതിൽ നഗരസഭയ്ക്ക് അലംഭാവമുണ്ട്. അക്കാര്യത്തിൽ കൃത്യമായി തന്നെ പ്രതിഷേധവും വലിയ പ്രക്ഷോഭവും ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ നടത്തുമെന്നുള്ളതാണ്. റെയിൽവേ റെയിൽവേ ഭൂമിയിലെ ഒഴുകുന്ന ഈ amayizhanjan തോടിന്റെ ഭാഗം ഇവിടുത്തെ മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേയും അതുപോലെ തന്നെ നഗരസഭയും വലിയ രീതിയിലുള്ള തർക്കങ്ങളും അസ്വാരസ്യങ്ങളും നിലവിലുണ്ട്. ഈ ഒരു കാര്യം ചർച്ചയായി ഉയർന്നു വന്നാൽ കൃത്യമായി എതിർക്കുമെന്നുള്ളതാണ്. നഗരസഭയ്ക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളൊരു കാര്യവും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ജോയിയുടെ കുടുംബത്തിന് സഹായം നൽകണമെന്നുള്ളതാണ്. നേരത്തെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ പ്രഖ്യാപിച്ചിരുന്നു ഒരു വീട് വെച്ച് നൽകുമെന്നുള്ളത്. പക്ഷേ നഗരസഭാ പരിധിയിലല്ല ജോയിയുടെ പ്രദേശം. അതുകൊണ്ട് തന്നെ ഈ മാരായമുട്ടം മേഖലയാണ്, പഞ്ചായത്ത് മേഖലയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭൂമി ഏറ്റെടുക്ക ഏറ്റെടുത്ത് നൽകുമെന്നുള്ളത് ഹരീന്ദ്രൻ എം എൽ എ കൂടി, സ്ഥലം എം എൽ എ കൂടി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് വീട് വയ്ക്കുവാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണം.
ഓക്കെ,
ആ അനുമതി വാങ്ങുന്നതിന് വേണ്ടിയാണ് നഗരസഭ ഇന്ന് പ്രത്യേക കൗൺസിൽ യോഗം ചേർന്ന് തീരുമാനമെടുക്കുക. ഒപ്പം വലിയ പ്രതിഷേധവും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇന്നലെ ബി ജെ പിയും യൂത്ത് കോൺഗ്രസും ഒക്കെ തന്നെ നഗരസഭയിലേക്ക് മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവും പ്രക്ഷോഭവുമായി എത്തിയിരുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പത്ത് മണി മുതൽ നഗരസഭയിലേക്ക് ഉപരോധവും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. അരുൺകുമാർ.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് കോർപ്പറേഷൻ കൗൺസിൽ പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. ബി ജെ പി പ്രതിപക്ഷ നേതാക്കൾ കൗൺസിലിൽ വലിയ പ്രതിഷേധ കാർഡ് ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇനി ആ പ്രതിഷേധത്തിനും അപ്പുറം കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ് നമുക്ക് കൗൺസിലർമാരെ ഓർമ്മിപ്പിക്കാനുള്ളത്. ജോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നത് കാര്യമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം വരേണ്ട ഒരു കൗൺസിലാണ്. വലിയ രീതിയിൽ തടസ്സപ്പെടുത്തരുത്. പ്രതിഷേധമൊക്കെ ആവാം, തീർച്ചയായിട്ടും മേയർ ഇത് കേൾക്കാൻ ബാധ്യസ്ഥയുമാണ്. എന്നാൽ അതേസമയം തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. മേയറും കോർപ്പറേഷനും ഉണർന്ന് പ്രവർത്തിക്കാൻ പോകുന്നു. പൊതുജനാരോഗ്യ നിയമത്തിന്റെ വാളെടുത്ത് വീശാൻ പോകുന്നു. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ കോർപ്പറേഷൻ തയ്യാറാവണം. കൗൺസിൽ ഒറ്റക്കെട്ടായി നിന്ന് തീരുമാനമെടുക്കണം. അതിൽ പാർട്ടി വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. രാജേന്ദ്രന്റെ വാർഡിൽ നിന്നാണല്ലോ മൃതശരീരം കണ്ടെത്തിയത്. അപ്പം അവിടെ പ്രതിപക്ഷത്തിന്റെ വാർഡും അത്ര സുഖകരമായൊരവസ്ഥയല്ല എന്നുള്ളത് പ്രതിപക്ഷാംഗങ്ങളും മനസ്സിലാക്കുക. അതേസമയം മേയർക്ക് കൃത്യമായ രീതിയിലുള്ള എന്താണ് വിമർശനവും പ്രതിപക്ഷം നൽകിക്കൊണ്ടേയിരിക്കുകയും വേണം, തിരുത്തിക്കൊണ്ടേയിരിക്കണം. സോ തീർച്ചയായും.